ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കൊച്ചിയിൽ നമുക്ക് ചോയ്ച്ചു ചോയ്ച്ചു പോകാം എന്ന വീഡിയോ എപ്പിസോഡിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് നിങ്ങളീ കാണുന്നത്. ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കൊച്ചിയിലെ പല മുക്കും മൂലകളും എന്ന് വേണ്ട പല ലൊക്കേഷൻസും ഷോപ്പുകളും ഫുഡ് സ്പോട്ടും എല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയൊരു വീഡിയോ പ്രോഗ്രാമാണിത്. MA വ്ളോഗ്സിലെ സീരിയസ് വ്ളോഗിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കൊച്ചിയിൽ നമുക്ക് ചോയ്ച്ചു ചോയ്ച്ചു പോകാം. നമ്മളിപ്പോൾ യാത്ര പുറപ്പെടുന്നത് മംഗളവനത്തിൻ്റെ അവിടുന്ന്. ഈ സൈഡ് കാണുന്നതൊക്കെ റെയിൽവേയുടെ സ്ഥലങ്ങളാണ് കേട്ടോ. പണ്ട് ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ അതൊക്കെയാണ് ഈ എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നത്. നമ്മൾ നേരെ എത്തിപ്പെടുന്നത് ഇപ്പോൾ ഹൈക്കോടതി ജംഗ്ഷനിലാണ്. ഹൈക്കോടതി ജംഗ്ഷനിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മൾ നേരെ എത്തപ്പെടുന്നത് ബാനർജി റോഡിലും. ബാനർജി റോഡിൽ എത്തപ്പെടുന്നതിന് മുന്നേ തന്നെ രണ്ട് ചെറിയ ചെറിയ ജംഗ്ഷൻസ് ഉണ്ട്. അവിടുന്ന് നേരെ നമുക്ക് ഗോശ്രീ പാലത്തിൻ്റെ അങ്ങോട്ടും MG റോഡിലേക്കൊക്കെ പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ജംഗ്ഷൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ജംഗ്ഷൻ്റെ ഇവിടുന്ന് ഫസ്റ്റും കൂടി കുറച്ചും കൂടി മുന്നോട്ട് പോയി എത്തിപ്പെടുന്നത് ബാനർജി റോഡിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. നമ്മുടെ ഇന്നത്തെ യാത്രേൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ തേവരേൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോഹൻലാലിൻ്റെ തേവരയിലെ വീട് പണ്ട് ആനക്കൊമ്പ് കേസിൻ്റെ സമയത്തൊക്കെ ആൾക്കാരൊക്കെ പോയി അവിടെ റീത്തും കാര്യങ്ങളൊക്കെ വെച്ച് എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ ആക്കിയ ആ സ്ഥലം, ആ ലൊക്കേഷൻസ് അതൊക്കെ കാണാനും ആ പരിസരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം മേനക എത്താനായി. എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നതാണ് ആംഡ് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ എന്താ അങ്ങ് സൂര്യൻ കാണുന്നില്ല, ഏകദേശം വൈകിട്ട് 5 മണി. അങ്ങനെ നമ്മൾ മേനക ജംഗ്ഷൻ്റെ അവിടെ എത്തിപ്പെട്ടു. സിൽക്കോണിൻ്റെ പുതിയൊരു ബിൽഡിംഗ് കണ്ടു അങ്ങ് ദൂരെ കാണുന്ന അവിടെ സൂര്യൻ അങ്ങനെ മാനത്തിങ്ങനെ അസ്തമിക്കാൻ വേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ മേനകയിലെത്തി. ആ മേനക അവിടുത്തെ ലൊക്കേഷൻസാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇനി എൻ്റെ റൈറ്റ് സൈഡ് കാണാൻ പോകുന്നത് നിങ്ങൾ GCD കോംപ്ലക്സും ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് സിലോൺ ബാറും ഒക്കെയാണ്. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ എന്താ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് പെൻഡാ മേനക. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ സർവീസിങ്ങും സെയിലൊക്കെയുള്ള കേരളത്തിലെ അല്ല എറണാകുളത്തെ ഒരു കോംപ്ലക്സ്, ബിൽഡിംഗ് കോംപ്ലക്സാണ് GCDയും ഇനി തൊട്ട് ഓപ്പോസിറ്റിലെ പെൻഡാ മേനകയും. ആ ഗോൾഡൻ പെയിൻറ്റ് കണ്ടത് മർച്ചന്റ് അസോസിയേഷൻ ബിൽഡിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ എത്തിപ്പെടാൻ പോകുന്നത് എവിടെ കണ്ടേ, ലെഫ്റ്റ് സൈഡിൽ റഹ്മാനിയ ഹോട്ടലുണ്ടോ. മേനകയിൽ വന്ന ഏറ്റവും നല്ല ഒരു ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലമാണ് റഹ്മാനിയ. റഹ്മാനിയ ബിരിയാണി അധികം മസാലയൊന്നും ഇല്ലാതെ ഒരു അടിപൊളി ബിരിയാണി കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. ഇനി എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നത് എറണാകുളം ഗസ്റ്റ് ഹൗസാണ്.
അങ്ങനെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത് സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ. എറണാകുളത്തെ ലേഡീസ് മാത്രം പഠിക്കുന്ന കോളേജുകളിലൊന്ന്. ഈ കോളേജാണോ ചോക്ലേറ്റ് എന്ന സിനിമയിൽ പ്രതിപാദിക്കുന്നതെന്ന സംശയമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ ഫ്രണ്ടിലൂടെ പോയി കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ബോട്ട് ജെട്ടിയെത്തും. ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമുക്ക് വൈപ്പിൻ, മട്ടാഞ്ചേരി, ഫോർട്ട് Kochi ഇവിടത്തേക്കൊക്കെ കേരള സർവീസിൻ്റെ ബോട്ട് സർവീസ് ഉണ്ട്. ഈ ബോട്ടുകൾക്ക് നമുക്ക് പോകുമ്പം ഏകദേശം 5 രൂപ 10 രൂപ താഴെ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മെട്രോന് ഏകദേശം 20 രൂപ, 30 രൂപ, 40 രൂപയൊക്കെ വരുന്നുണ്ട്. അതായത് മെട്രോ വാട്ടർ സർവീസിന്. ഈ നോർമൽ ബോട്ടുകൾക്ക് അത്ര റേറ്റ് വരുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ KSRTC stand ഉണ്ട് ബോട്ട് ജെട്ടിക്കടുത്ത് തന്നെ. ആ സ്റ്റാൻഡിന് അവിടെ എത്തിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ബസ് കയറിയാൽ ഏകദേശം ഗുരുവായൂരേക്കുള്ള ബസ്സുകളൊക്കെയാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഈ സ്റ്റാൻഡ് അത്ര പറയത്തക്ക വലിയ സ്റ്റാൻഡൊന്നുമല്ല കേട്ടോ. ഇനി ഈ കാണുന്ന ബിൽഡിങ് എറണാകുളം സിവിൽ സ്റ്റേഷൻ്റെ ഭാഗമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എത്തിപ്പെടുന്നത് ഇതാ ഇത് കാണുന്നത് എറണാകുളം ജില്ലാ ഹോസ്പിറ്റലാണ്. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും കൂടി കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് റൈറ്റ് സൈഡ് കാണാൻ പറ്റുന്നത് സുഭാഷ് പാർക്കും ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റുന്നത് മഹാരാജാസ് കോളേജുമാണ്. മഹാരാജാസ് കോളേജ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ പഠിച്ച കോളേജുകളിലൊന്ന്. മമ്മൂട്ടിയൊക്കെ മഹാരാജാസിൻ്റെ സന്തതിയാട്ടോ. ദിലീപ് മഹാരാജാസിലാണ് പഠിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നാദിർഷ, ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെയുണ്ട്. അവരെ കൂടാതെ അമൽ നീരദ്, ആഷിഖ് കപൂർ, പിഷാരടി, സലീം കുമാർ ഇവരെല്ലാം മഹാരാജാസിൻ്റെ പ്രൊഡക്റ്റാട്ടോ. ഈ മഹാരാജാസിനെ തൊട്ട് കഴിഞ്ഞ് അപ്പുറത്ത് തന്നെ ലോ കോളേജും പിന്നെ ഇതുണ്ട് കേട്ടോ, കുടുംബ കോടതിയിലൊക്കെ. ഈ കാണുന്നതാണ് കുടുംബ കോടതി. പിന്നെ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ നേരെ കാണുന്നത് സുഭാഷ് പാർക്കാണ് റൈറ്റ് സൈഡിൽ. ഇതാ ഇപ്പം നമ്മൾ എത്തിപ്പെടുന്നത് ശിവക്ഷേത്രമുണ്ട്, എറണാകുളത്തപ്പ ക്ഷേത്രം. എറണാകുളത്തപ്പ ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ഇപ്പം കറക്റ്റ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നമ്മളങ്ങനെ മുന്നോട്ട് പോയി ഈ റൈറ്റ് സൈഡ് കാണുന്ന ഇത് കണ്ട, ഇതാണ് എറണാകുളത്ത് നിന്ന് അമ്പലമുകളിലേക്ക് എണ്ണ കൊണ്ടുപോയിട്ട് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി എണ്ണ കൊണ്ടുപോകുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് കേട്ടോ പൈപ്പിട്ടിട്ട് അമ്പല മുകളിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നത്. ഷിപ്പ് യാർഡിൽ നിന്ന് എണ്ണ എന്താ ഇവിടത്തേക്ക് വന്ന് ഇവിടുന്ന് നേരെ അമ്പലം മുകളിലേക്ക് കൊണ്ടുപോകും. ഈ കാണുന്ന ബിൽഡിങ് കൾച്ചറൽ ആർട്സിൻ്റെ ബിൽഡിങ്ങാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്താ അങ്ങ് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. നോക്കിയാൽ എന്ത് രസമല്ലേ.
ഇതങ്ങ് ദൂരെ കണ്ട, എൻ്റെ കൈക്ക് നേരെ ദൂരെ ഞാൻ ചൂണ്ടുമ്പോൾ അങ്ങ് ദൂരെ കാണുന്ന ആ ബിൽഡിങ് കണ്ട, അത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ ആ ജംഗ്ഷൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കയറി എത്തിപ്പെടാൻ പോകുന്നത് രവിപുരത്തെ റോഡാണ് കേട്ടോ. ആ റോഡിൻ്റെ പേര് ശ്രീകണ്ഠത്ത് റോഡ്, രവിപുരത്ത്. ആ റോഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് കയറും. അപ്പോൾ നേരെ എത്തിപ്പെടുന്നത് തേവരയാണ് കേട്ടോ. തേവരയ്ക്ക് പോകാനുള്ള റോഡാണ്. ഈ റൈറ്റ് സൈഡ് കാണുന്നത് ഷിപ്പ് യാർഡിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതാ ഒരു പുതിയ ഇത് കണ്ടോ, ക്രെയിൻ കണ്ടോ, അതവിടെ പണി നടക്കുന്നതാണ്. ഇതൊക്കെ ഇപ്പം ഷിപ്പ് യാർഡിൻ്റെ പുതിയ കപ്പൽ ശാലയിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ബിൽഡിങ്ങും പരിപാടിയൊക്കെ എന്തൊക്കെയോ വരുന്നുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കലാണ്. ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ മതിലിന് അപ്പുറത്തേക്ക് നമുക്കാർക്കും പ്രവേശനമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മൾ ശ്രീകണ്ഠത്ത് റോഡ് വഴി നേരെ ഇവിടെ എത്തി, മെയിൻ റോഡിലെത്തി. ഇനി എൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ നമ്മളിങ്ങനെ എത്തിപ്പെടാൻ പോകുമ്പം ഇവിടെ കുറച്ച് ഇതുണ്ട്, ഇലക്ട്രിസിറ്റി പരിപാടിയൊക്കെയാണ് ഇവിടുത്തെ ഇത്. അതിനുശേഷം നമ്മൾ ഷിപ്പ് യാർഡിൻ്റെ ഫസ്റ്റ് ഗേറ്റാണ് പാസ് ചെയ്യുക. നമ്മളങ്ങനെ ഷിപ്പ് യാർഡിൻ്റെ ഫസ്റ്റ് ഗേറ്റിലേക്ക് എത്താനായി കേട്ടോ. അതിങ്ങനെ അതിനുശേഷം നമ്മൾ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എത്തിപ്പെടുന്നതും തേവരയിലേക്കാണ്. അങ്ങനെ നമ്മൾ ഷിപ്പ് യാർഡിൻ്റെ ഫസ്റ്റ് ഗേറ്റ് പാസ് ചെയ്തു. ഇത് വാണിജ്യ ചരക്ക് നികുതി വകുപ്പിൻ്റെ ബിൽഡിംഗ് കേട്ടോ ഈ കാണുന്ന ബിൽഡിങ്. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നീങ്ങുമ്പോൾ തന്നെ നമുക്ക് തേവര പോലീസ് സ്റ്റേഷൻ കാണാൻ പറ്റും. തേവര police station. ആ തേവര പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് ഇതാ സെക്കൻഡ് ഗേറ്റ് കേട്ടോ, ഷിപ്പ് യാർഡിൻ്റെ സെക്കൻഡ് ഗേറ്റാണിത്. ഇതാ ഇവിടെയാണ്, ഇതാ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ, അല്ല സോറി ലെഫ്റ്റ് സൈഡിൽ ഇത് ഈ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. അങ്ങനെ നമ്മളിപ്പോൾ എത്തിപ്പെടാൻ പോകുന്നതായിട്ട് വെച്ചാൽ ഇതാ സിഗ്നലെത്തി. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് തോപ്പുംപടി, പള്ളുരുത്തി അങ്ങോട്ടേക്കുള്ള വഴിയാണ്. നമ്മൾ നേരെ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ തേവരേക്ക് പോവാണ്. നമ്മൾ ഏകദേശം മോഹൻലാലിൻ്റെ സ്ഥലത്തെത്താനായി കേട്ടോ. മോഹൻലാലിൻ്റെ വീട്ടിൻ്റെ അടുത്തെത്താറായി. ഇനിയിപ്പോൾ 27-ാം തീയതി എമ്പുരാൻ റിലീസാണ്. ഇന്ന് ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങി. ബുക്ക് my ഷോയിലൊക്കെ ഇന്ന് സ്റ്റക്കാണ്. പടം നല്ല റെസ്പോൺസാണ് കിട്ടുന്നുണ്ടെങ്കിൽ ലോക റെക്കോർഡായിരിക്കും കേട്ടോ പടത്തിന്. ഇപ്പം തന്നെ ഹൗസ് ഫുള്ളാണ്, ഫുള്ള് ബുക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ നോക്കിയിട്ട് കിട്ടിയിട്ടുമില്ല. മോഹൻലാലിൻ്റെ വെച്ചാൽ എത്ര പടം പൊട്ടിയാലും എത്ര പടം പൊട്ടി വിജയിച്ചാലും മോഹൻലാലിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ മോഹൻലാലിന് എല്ലാവർക്കും മോഹൻലാലിനോടൊരു എന്താ പറയുക പ്രത്യേകതരം താല്പര്യം. അതങ്ങനെയാണ്. ഇത് കണ്ടോ, ഇതാണ് കനാല്. നമ്മുടെ നാട്ടിലെ കനാലല്ല കേട്ടോ ഇത്, കനാലല്ല, കാന കാന. ക്രീം ബണ്ണും എടുത്തിട്ട് ഈ കാനയിലൊന്നും ഇറങ്ങിയേക്കരുത് പിള്ളേരെ. അങ്ങ് ഇതാ കണ്ടോ, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായി കഴിഞ്ഞു.
കൊച്ചിക്കായലിനരികിലൂടെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ പുട്ടുകട. അങ്ങനെ നമ്മൾ തേവരയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഏകദേശം നമ്മൾ മോഹൻലാലിൻ്റെ വീട്ടിനടുത്തെത്താനായി. ഇതാ ഇപ്പം നമ്മൾ ആ വശത്തുള്ള ഒരു പള്ളി പാസ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് തേവര കോളേജ് കാണാം. ഇത് കണ്ടോ, നവ്യ ബേക്കറി. ഇതാ അങ്ങനെ തേവര കോളേജാണ് കേട്ടോ, വലിയ കോളേജാണ്, സൂപ്പറല്ലേ. അതാ മുകളിലെ ആകാശം, ആ കോളേജ്, ആ മാതാവിൻ്റെ പ്രതിമ, എന്താ നല്ല അടിപൊളി വ്യൂ അല്ലേ. ഈ തേവര തന്നെ കേട്ടോ പൃഥ്വിരാജിനൊരു ഫ്ലാറ്റ് ഉണ്ട്. ഇതാണോ എന്നൊരു സംശയം ഉണ്ട്, ഇതായിരിക്കില്ല. ശരിക്കും നമുക്ക് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാലേ നമുക്ക് എത്തിപ്പെടുന്നത് ഏകദേശം കുണ്ടന്നൂർ പാലത്തിൻ്റെ എല്ലാം അടുത്തായിട്ട് എത്തും കേട്ടോ. അവിടുന്ന് മരടിലേക്കും നമുക്ക് പോകാം, ആലപ്പുഴയിലേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ആ റോഡിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ തേവര ആ റോഡ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നമ്മൾ അവിടെ മോഹൻലാലിൻ്റെ ഫ്ലാറ്റിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇതാ പത്മശ്രീ മോഹൻലാൽ വിസ്മയ. ഈ റോഡ് ചെറിയ റോഡാട്ടാ, വിദ്യാവിഹാർ റോഡ് എന്നാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. ചെറിയ റോഡാണ്. അതിൻ്റെ എൻഡിൽ വെച്ചാൽ കായലതാ. ഇതാണ് കേട്ടാ മോഹൻലാലിൻ്റെ വീട്. ഒരു ഈച്ച പോലും അങ്ങോട്ടേക്ക് കടക്കൂല. അതാ ഗേറ്റൊക്കെ അടച്ചിട്ടില്ലേ. നമ്മൾ വരുമ്പോൾ വീഡിയോ ഓണാക്കുന്നതിന് മുന്നേ അതൊന്ന് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ റെക്കോർഡായിട്ടില്ല, സോറി. അങ്ങനെ നമ്മൾ മോഹൻലാലിൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്താ ആ സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവാം. അതാണ് വിസ്മയ മോഹൻലാൽ 19-ാം നമ്പർ വീട്. വലിയ അടാറ് ഗേറ്റ് വിട്ട് പൂട്ടീന്, പിന്നെ എങ്ങനെ കാണാനാണ്? അതിൻ്റെ ഒരു പരിസരം നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ അപ്പുറത്ത് കായലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിദ്യാവിഹാർ റോഡ് വഴി നേരെ തിരിച്ചു. Okay, bye bye. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment, subscribe. Bye bye.